ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും സുജിസ് വ്ലോഗ്സ് നെറ്റ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത് നമ്മളെ ഏവിയറിലുള്ള നമ്മളെ തന്നെ ഇതാണ്, കേജാണ്. അപ്പോൾ ഇത് തടി കേജാണ്. അപ്പോൾ ഇത് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഓക്കെ, ഇതിൻ്റെ വീതി വന്നിട്ട് 2 അടി, 2 അടി പൊക്ക, 2 അടി, 2ക്ക് 2ക്ക് 2 ചെയ്തിട്ടുള്ളത്. അപ്പം ഇതേമാതിരി ചെറിയൊരു നെറ്റ് വെച്ചാണ് ചെയ്തത്. അപ്പം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇതിൽ ഒരു പെയർ കോക്ടെയിലും ബാക്കിയെല്ലാം ഫിഞ്ചസും ചെയ്താണ്. ഞാൻ ഈ പെയറിലെല്ലാത്തിലും ആഫ്രിക്കൻ ലവ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കറക്റ്റായിട്ട് പറഞ്ഞാൽ ആഫ്രിക്കൻ ലവ് ബേഡും പിന്നെ നമ്മുടെ പ്രാവ് അതെല്ലാം നമ്മുടെ ഇട്ടിട്ടുണ്ടായിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ല. എങ്കിലും ചെറിയ ചെറിയ കുഴപ്പങ്ങളുണ്ട്. ഇതിൽ ചെറിയ ചെറിയ പൊത്തയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഈ ഒരു കൂട് ചെയ്തപ്പം എനിക്കൊന്ന് കോസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 3 ദിവസം എടുത്തു ഇതിൻ്റെ പണി ഫുള്ള് ചെയ്യാൻ വേണ്ടി. ഇത് ഓരോരോ അറ പോലെ തിരിച്ചിട്ട് അതിനെ ഓരോന്നും ചെയ്തതാണ്. ഏകദേശം എല്ലാം കൂടെ ടോട്ടൽ കോസ്റ്റായിട്ട് എനിക്കൊരു 10 രൂപ അടുപ്പിച്ച് വന്നിട്ടുണ്ട്. 17,000 രൂപ രീതിയിലാണ് വന്നിട്ടുള്ളത്. എന്ന് പറയുമ്പോൾ ഞാൻ കറക്റ്റായിട്ടുള്ള ഇതിനുള്ള കണക്ക് ഞാൻ പറഞ്ഞുതരാം. ഇത് ദിവസം ഇത് കറക്റ്റായിട്ട് വന്നിട്ട് ഒരു 3.5 ദിവസം കൊണ്ടാണ് ഈ ഫുള്ള് കൂട് പണിതത്. അപ്പോൾ അയാൾക്ക് അതിൻ്റെ ഇതായിട്ട് 1000 രൂപ വെച്ചാണ് ഞാൻ കൊടുത്തത്. അപ്പം 3500 രൂപ മാത്രം ഈ കൂട് പണിയാൻ വേണ്ടി എനിക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, അയാൾക്ക് കൊടുത്ത പ്രൈസാണ്. പിന്നെ വന്നിട്ട് ഈ മെഷ്, ഇതേമാതിരിയുള്ള മെഷ്, അതേമാതിരി ഇതിൻ്റെ വിജാഗരി, അതേമാതിരി ഇതേമാതിരിയുള്ള കൂട്ട്, ഓക്കെ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ ഞാൻ വാങ്ങിച്ചത് 3500 രൂപ ആയിട്ടുണ്ട്. ഇതിൽ ഫുള്ള് മെഷും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പം അതായപ്പോഴത്തേക്കും തന്നെ ഏകദേശം 7000 രൂപ അടുപ്പിച്ചായി. പിന്നെ ഇതിൻ്റെ തടി കാര്യങ്ങളൊക്കെ, അപ്പം അതിൻ്റെ ആ എക്സ്പെൻസ്, അപ്പോൾ ടോട്ടൽ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഏകദേശം ഒരു 17,000 രൂപ രീതിയിലുള്ള വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ വേറെ എക്സ്ട്രാ ആയിട്ട് നമുക്ക് ഈ ചട്ടി അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഇവിടെ ആവശ്യമുണ്ട്. നമുക്ക് ഇതിൽ നമ്മൾ കാണുന്ന ഈ ഒരു കേജിനകത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. പിന്നെ ഇതിന് റൂഫും വച്ചിട്ടില്ല. ഓക്കെ, അപ്പം അങ്ങനെയാണ്. ഇതിൽ ഏകദേശം ഒരു 6 കാല് കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ ഒരു കാല് ചില വീക്കാണ്. അപ്പം ഇതാണ് കേജ്. കുറച്ച് ദിവസം കൊണ്ട് ഉപയോഗിക്കാതിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒരു മാന്യമായ വില പറയുകയാണെങ്കിൽ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതേമാതിരി നമ്മുടെ ഇത് ഇനി ഞാൻ ഇതിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇത് തടിയാണ്, താഴെ ഫുള്ള് തടിയാണ്. ആ തടിയുടെ കനം തന്നെ അറിയാം. ദാ ഇതാണ് തടി, ഇതുപോലുള്ള തടിയാണ്. ഈ സൈഡ് തിരിച്ചിങ്ങനെ തറ അടുത്ത തടിയാണ്. ഈ ബാക്കിലും ഇതേ കണക്കിനുള്ള ഈ ഇപ്പോൾ ഈ കാണുന്ന നെറ്റ് അതേ കണക്കിനുള്ള ബാക്കിൽ ഞാൻ അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതേ കണക്കിനുള്ള നെറ്റ് ബാക്കിലും ബാക്ക് സൈഡിൽ നെറ്റാണ്. പിന്നെ ഇതും തടിയാണ്. പിന്നെ കൂട് ചെറിയ രീതിയിൽ ദ്രവിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേമാതിരി ഞാൻ പച്ച നെറ്റും കാര്യങ്ങളൊക്കെ വെച്ച് അടിച്ചിട്ടുണ്ട്. ഇതിൽ ആഫ്രിക്കൻ ലവേഡ് ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇതാണ്ട, ഇതെല്ലാം തടികളാണ്, ഫുള്ളെല്ലാം തടികളാണ്. ഇതിൻ്റെ ബേസ് താഴ്ഭാഗം തടി, സൈഡ് ഭാഗം തടിയാണ്. ഓക്കെ, ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാം.